ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്ന ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടൊരു തോരനാണ്. നല്ല ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ എന്ത് വെച്ചാൽ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ചുണ്ടക്കയും ചക്കക്കുരും കൂടെ വെച്ചിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് കയ്പില്ലാതെ തന്നെ നമുക്ക് ചുണ്ടക്ക തോരൻ വെച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. അപ്പോൾ ചുണ്ടക്ക ഏതാണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഞെടുപ്പൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കണം. നല്ല ടേസ്റ്റാട്ടോ ചുണ്ടയ്ക്ക തോരൻ വെച്ചിട്ട്. ചുണ്ടയ്ക്ക തന്നെയും തോരൻ വയ്ക്കാം, അല്ലാതെ ചക്കക്കുരുവിൻ്റെ കൂടെ ഇട്ടാൽ ഒന്നുകൂടെ ടേസ്റ്റാട്ടോ. അപ്പം ഞെടുപ്പെല്ലാം കളഞ്ഞ് ഞാൻ ദാണ്ടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇതിൻ്റെ അരിയെല്ലാം ഒന്ന് കളയണം. അപ്പോൾ ഇതുപോലെ ഞാൻ ദാണ്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചതച്ചെടുത്ത ശേഷം നമുക്ക് വെള്ളത്തിലിട്ട് നല്ലതുപോലെ കഴുകി ഇതിൻ്റെ അരി കളയണം. അപ്പോൾ കുറേശ്ശെ ഇട്ട് ഇതുപോലെ നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ ചതച്ച് ഇതിൻ്റെ അരി മുഴുവനായിട്ട് കളയണം. ഒരു ശകലം പോലും അരി അതിനകത്ത് കാണാൻ പാടില്ല. ഇതുപോലെ വരും ചതച്ചെടുക്കുമ്പം. ഇനി നമുക്ക് നേരെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അത് ഞെരടി പിഴിഞ്ഞെടുക്കണം. അപ്പം ഞാൻ നല്ലത് മുഴുവനായിട്ട് ഞാൻ ചതച്ചെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാമേ. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ചതയണം. അപ്പം നമ്മളിങ്ങനെ ചതയ്ക്കുമ്പോൾ ഇടയ്ക്ക് ചതയാതൊക്കെ വരും. അപ്പോൾ അത് നോക്കിയിട്ട് നല്ലതുപോലെ ചതച്ചെടുക്കണം. ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് നല്ലതുപോലെ ഞെരടി ഞെരടി കഴുകുമ്പം ഞാൻ തരി പോവും. അത് കഴിഞ്ഞ് നമ്മൾ ഈ അരിയൊക്കെ വാലാൻ വയ്ക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിനകത്തോട്ടൊന്ന് ഇട്ടൊന്ന് കഴുകുവാണെങ്കിൽ നല്ലതുപോലെ ക്ലീനാക്കി കിട്ടുവേ. ഇതിലേക്ക് ആവശ്യമായിട്ട് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ഞാൻ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ്ട് നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച് ചുണ്ടയ്ക്ക് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ കരിയാപ്പില, പിന്നെ ചക്കക്കുരു ഇതുപോലെ മഞ്ഞൾ ഉപ്പിട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു വേണമെങ്കിൽ ഒന്നുകൂടെ ചെറുതായിട്ട് അരിയാം കേട്ടോ. ഞാൻ ഇത്തിരി വലുപ്പത്തിൽ തന്നെ അരിഞ്ഞെടുത്തന്നേ ഉള്ളേ. അപ്പോൾ ചക്കക്കുരു ഇതുപോലെ മഞ്ഞൾ ഉപ്പ് മാത്രം ഇട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പം ചെറിയുള്ളിയാണ് ഒന്നുകൂടെ ടേസ്റ്റ്, ഇല്ലെങ്കിൽ സവാള ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു കടായി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. ഇനി കടായിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയ ശേഷം നമ്മളെടുത്ത് വെച്ചേക്കുന്ന സവാളയും ചുണ്ടക്കയും കൂടി ഇപ്പോൾ ഇട്ട് കൊടുക്കാമേ. അപ്പോൾ സവാളയും ചുണ്ടക്കയും കരിയാപ്പിലയും ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മൾ സാധാരണ വെജിറ്റബിൾ വേവിക്കുമ്പം ആവിയിലാണ് വേവിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാറില്ല. പക്ഷേ ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ 1/2 സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നല്ല വേവുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചക്കക്കുരു വേവിച്ച് വെച്ചെന്നേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഇട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേവിച്ചാലും മതി. രണ്ടും ഒരേപോലെ വെന്ത് കിട്ടുവേ. അപ്പോൾ ഞാൻ 1/2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവാൻ വയ്ക്കാം. തേങ്ങ ചതച്ചത് ഇപ്പം നമുക്ക് ചേർക്കണ്ട. ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ട് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു ശകലം സമയം പിടിക്കും കേട്ടോ. അന്ന് വെന്ത് വരട്ടെ. നല്ലതുപോലെ വെന്ത ശേഷം മാത്രം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇടയ്ക്ക് 1-2 പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നല്ലതുപോലെ പറ്റിയ ശേഷം വേണം നമുക്ക് ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്, നല്ലതുപോലെ വെന്തും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങയുടെ കൂട്ടും ചക്കക്കുരു കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചക്കക്കുരു ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്കക്കുരു ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ വേണം ഞാൻ പറഞ്ഞത് ഒന്നുകൂടെ ചെറുതായിട്ട് വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം. ഞാൻ അരിഞ്ഞപ്പോൾ ഇത്തിരി വലിപ്പത്തിലായി പോയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുത്താൽ പൊത്തി വെച്ച് കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചക്കക്കുരും ചുണ്ടയ്ക്കൊക്കെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. വെള്ളം മുഴുവനായിട്ട് പറ്റിയ ശേഷം മാത്രമേ തേങ്ങയുടെ കൂട്ട് നമ്മളിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളേ. ഇപ്പോൾ ഞാൻ ഇത്തിരി ഒന്ന് തീയൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ശകലം പോലും വെള്ളമില്ല കേട്ടോ. വെള്ളവും ഇല്ല, കുഴഞ്ഞും പോയിട്ടില്ലേ. നല്ലതുപോലെ ഇളക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ചക്കക്കുരും ചുണ്ടയ്ക്കയും കൂടെ തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഇതുവരെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ചുണ്ടയ്ക്ക എനിക്ക് തോന്നുന്നു പൊതുവേ അധികം ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു ഐറ്റം അല്ല. നമ്മുടെ പറമ്പിലൊക്കെ നിൽക്കുന്ന കാണാം അല്ലേ. അപ്പം ഇതിനി ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ചക്കക്കുരും കൂടി ഇട്ട് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചുണ്ടയ്ക്ക തന്നെയും വെക്കാം, അതും ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ചുണ്ടയ്ക്ക കിട്ടും, ഇതുപോലെ ചുണ്ടയ്ക്കയും ചക്കൂരും കൂടെ തോരൻ വയ്ക്കാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.